ഹലോ മക്കളെ, ഞാൻ വീണ്ടും വന്ന എൻ്റെ പൊന്നു മക്കളെ. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും കണ്ടല്ലേ? ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ പുതിയൊരു സംഭവം കേട്ടോ. ഇന്ന് അപ്പുറത്ത് ഒരു തെങ്ങ് മുറിക്കാൻ ബിജു, ബിനു എന്ന് പറഞ്ഞ രണ്ട് അണ്ണന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ മരം മുറിക്കാൻ പോകുന്നവരാ. അപ്പോഴേ ഒരു മൂട് തെങ്ങ് മുറിച്ച് വെച്ച്. അപ്പോൾ അതിനകത്ത് കണ്ടേ, പൂക്കലയായിട്ടില്ലായിരുന്നു അതിൻ്റെ ചോറ്.
അകത്തോട്ടിട്.
ആ, അതിൻ്റെ ചോറ് കേട്ടോ. ബാക്കിയൊക്കെ ഞങ്ങൾ തിന്നു, അവിടെ നിന്നുകൊണ്ട് തന്നെ തിന്ന്.
തട്ടിയിട്.
അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമുക്ക് ഈ പ്രസവിച്ച് കിടക്കുന്ന പെൺപിള്ളേർക്കൊക്കെ തള്ളമാർ തെങ്ങും പൂക്കലയുടെ ഈ ലേഹ്യയിൽ മേടിച്ചു കൊടുക്കുന്നത്. അപ്പോഴേ ഞാൻ വിചാരിച്ചു നമുക്കിതൊന്ന് റെഡിയാക്കി എടുത്താലെന്താ, ഇത്രയേ ഉള്ളൂ. ബാക്കി ഞാനും മോനൊക്കെ ഇവിടെ നിന്ന് അവന് അവിടെ ആ മരം വെട്ടിയവരും തിന്നു, തെങ്ങ് മുറിച്ചവർ. അപ്പം ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ കണ്ടേ മക്കളെ, നമ്മൾ ഇത്രയേ ഉള്ളൂ. ഇത് നാളത്തേക്ക് വെച്ചിരുന്ന കണ്ടാൽ ഇത് ഇങ്ങനെ ആയിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രേ ഉള്ളതുകൊണ്ട് ഇത് അരയ്ക്കുമ്പോൾ ഇച്ചിരിയേ കാണത്തുള്ളൂ. നല്ല രുചിയാ പൊന്നുമോനെ ഇത് തിന്നെ മോളെ. ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ തെങ്ങും പൂക്കല, അരി പൊടിച്ചു തിരിപ്പുണ്ട്, ഇച്ചിരി ശകലം, ഇച്ചിരി പച്ചരി ഇടണം, ശകലം പച്ചരി, തോനെയൊന്നും വേണ്ട, നമുക്ക് ഇപ്പോൾ ശകലം മതി. അത് എടുത്തോണ്ട് വന്നില്ല അമ്മ. പച്ചരി എന്തിയാക്കളെ പൊടിച്ചു വെച്ചേക്കില്ലേ, അത് ഇച്ചിരി പച്ചരി വേണം ഇതിൻ്റെ കൂടെ. അതെ, ശകലം ഉപ്പ്, ശകലം ജീരകം, എന്നിട്ട് നെയ്യ്. ഇത് നമ്മ വേറെ ആർക്കും കൊടുക്കാനല്ലല്ലോ, നമുക്കല്ലയോ. നെയ്യ്, തേങ്ങ ആട്ടിയ ഒന്നാം പാലും രണ്ടാം പാലും വേണം. പിന്നെ ഇതിനെടുക്കേണ്ടത് കരിപ്പോട്ടിയാണ് എടുക്കേണ്ടത്. പക്ഷെ നമുക്ക് കരിപ്പോട്ടി എനിക്കെന്തോ പിള്ളേർ ചിലപ്പോൾ അത് കുടിച്ചില്ലെങ്കിൽ, അതുകൊണ്ട് 250 ശർക്കര മേടിച്ചാൽ ശകലം അതിന് ശർക്കര ഉരുക്കണം. കൊച്ചേ എന്തോ അമ്മ ഇതില്ല. പിന്നെ ഇതിൻ്റെ ചെവ മാറി ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നില്ലേ. അതിന് കണ്ട അണ്ടിപ്പരിപ്പ് ഇറക്കി തിന്ന്, അണ്ടിപ്പരിപ്പും അത് അണ്ടിപ്പരിപ്പൊക്കെ വേണമെന്നുള്ളവർ മാത്രം ഇട്ടാൽ മതി. ഇത് വെച്ചാൽ നമ്മൾ കുടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇടുന്നത്. എന്നിട്ട് വേണ്ട ഏലക്ക പൊടിച്ചത് കേട്ടോ, ഇത്രയും സാധനം. എന്നിട്ട് വേണ്ട എൻ്റെ ഉരുളി ഇങ്ങോട്ട് കൊണ്ട് വാമോ അമ്മ ഒന്ന് വാ മോളെ. ഇതിനകത്ത് മീൻകറിയോ എരിയും പുളിയോ ഒന്നും ഞാൻ വെച്ചിട്ടില്ല. ഇത് നിങ്ങൾക്ക് പായസം വെക്കാനും അതിന് ഇതിനൊക്കെ ഞാൻ ഇത് മേടിച്ചു തന്നത്. ഇച്ചിരിയേ കാണത്തുള്ളൂ മക്കളെ, അത് ആട്ടിയൊക്കെ എടുക്കുമ്പോൾ. ഇതിനകത്താണ് ഞാൻ റെഡിയാക്കുന്നത്. നെയ്യ് ഒഴിച്ച് എല്ലാം റെഡിയാക്കിയിട്ട് നമുക്കത് അങ്ങനെ നെയ്യ് ചട്ടി ചൂടായി എൻ്റെ പൊന്നു മക്കളെ. നെയ്യ് കുറച്ച് മതി. നെയ്യ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ശരത്ത് പോയ ഹായ് എന്താ കിട്ടുന്നത് ഞാനിങ്ങനെ അറിഞ്ഞ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് എല്ലാവരും ഒന്ന് വിളിക്കണം. വിളിക്കുന്നല്ല, ഇന്നലത്തെ വിശേഷങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ല. മോള് വന്നതേ ഉള്ളൂ, കുളിക്കാനൊന്നും പോയില്ല.
അപ്പോഴിത് റെഡിയാക്കിയിട്ട് ഓ എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം എന്തിയേ, നമ്മളിതൊക്കെ ഒന്ന് ഉണ്ടാക്കിയൊക്കെ പഠിക്കാടേ. എന്നുവെച്ചാൽ തള്ളമാരൊക്കെ നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്തിന് അവർ നമുക്കിതൊക്കെ തെങ്ങും കൂമ്പും ഒക്കെ ഉണ്ടാക്കി തന്നിട്ടില്ലേ.
ശർക്കര.
ആ ശർക്കര വെള്ളം ഒഴിക്കണം. ഇത്തിരി മധുരം കൂടുതലുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്താ വെച്ചാൽ എൻ്റെ മക്കൾക്ക് കുടിക്കാനില്ലേ, ചെറുക്കൻ കുടിക്കുന്നെങ്കിൽ കുടിക്കട്ടെ. അങ്ങനത്തെ കാര്യം. ഈ ശകലം ഉണ്ടാകണ്ട ഞാൻ ഈ ഗ്യാസിനകത്ത് വെക്കുന്നത് കേട്ടാ. തോനെ ഉണ്ടായി കഴിഞ്ഞ് തോനെ ആയിക്കഴിഞ്ഞ് പിന്നെ അടപ്പയിലൊക്കെ ആണെങ്കിലേ പറ്റത്തുള്ളൂ. സ്പൂൺ എടുത്തോണ്ട് കേട്ട്. മക്കളെ ആരെങ്കിലൊക്കെ എന്നെ തിരക്കുന്നുണ്ടോ? ഇന്നലത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അഭിപ്രായങ്ങളൊക്കെ പറയാൻ നോക്കിയതൊന്നും കണ്ടതൊന്നുമില്ല. എല്ലാം ഇനി 8-9 മണിയൊക്കെ ആവണം. കണ്ട, ഇതാണ് ആ തെങ്ങും പൂക്കല കണ്ട അരച്ചത്. അരിയും ഇതെല്ലാം കൂടിയിട്ട് അരച്ച് ഇതിനകത്തൊന്ന് കുറുവി അങ്ങ് വേകും. ചെയ്ത് നോക്കണമല്ലോ, ഇത് എൻ്റെ മോക്കൊക്കെ ചെയ്ത് കൊടുക്കണ്ടേ. പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ ഇപ്പോഴുള്ള പിള്ളേരാരും ഇതൊന്നും കഴിക്കത്തില്ല. ഇപ്പോഴുള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ പിന്നെ ഇല്ല കടയിലൊക്കെ പോയില്ല, അങ്ങാടി കടയിലൊക്കെ പോയായിരിക്കും ലേഹ്യം മേടിച്ചോണ്ട് വരുന്നതും. ഇതൊക്കെ അങ്ങോട്ട് കഴിക്കണം. നടുവേദനയും വരൂല, മുട്ടുവേദനയും വരത്തില്ല. എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴുള്ള പിള്ളേർ പ്രസവിച്ച് തുടങ്ങാൻ മഞ്ഞ ചമ്മന്തി കൂട്ടും ആരേലും. ആ മഞ്ഞ ചമ്മന്തിയൊക്കെ അരച്ചങ്ങോട്ട് റോസരി ചോറിൻ്റെ കൂടെ ഒക്കെ അങ്ങോട്ട് കഴിക്കണം. ഇപ്പോൾ ഉള്ളവർക്ക് ഇറച്ചി വേണം, മീൻ വേണം, അങ്ങനെയൊക്കെ കഴിക്കത്തുള്ളൂ. പക്ഷേ പണ്ടുള്ളവരാണെങ്കിൽ നമ്മളൊക്കെ ആണെങ്കിൽ ഇറച്ചി മീനൊന്നും കൂട്ടിയിട്ടില്ലേ മക്കളെ 10-28 കഴിയുന്നിടം വരെ. മഞ്ഞ ചമ്മന്തിയും കിണറും പുളി ഇഞ്ചിക്കറിയും പിന്നെ ഇട്ട് നല്ല രീതിയിൽ കറിയൊക്കെ വെച്ച് എരിയില്ലാതെ മഞ്ഞ ചമ്മന്തിക്കകത്ത് തന്നെ തേങ്ങയും 2 കുരുമുളകും 2 വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് അങ്ങോട്ട് അരയെല്ലാം അരച്ചിട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ച് ചോറങ്ങോട്ട് തിന്നണം. ഇനി ഇത് രണ്ടാം പാലാണ് കേട്ടോ, അതും കൂടെ ഇതിൻ്റെ കൂടെ അരിച്ച് വെച്ചോക്കാം ഞാൻ. ഇനി ഇത് ഇത്രയും തിളച്ച് പറ്റണം.
അരിമാവ്.
അല്ല ഇതിനോട് അരച്ച് ചേർത്ത് ഞാൻ ഇതിനകത്ത് പ്രത്യേകിച്ച് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചേർത്തിട്ടെന്നുള്ളത് 2 അണ്ടിപ്പരിപ്പും ഇച്ചിരി രണ്ട് ഏലക്കയും പിന്നെ ഞാൻ പ്രത്യേകം ചേർത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ് കൊള്ളാമല്ലേ, അരച്ച് ചേർത്ത് ഞാൻ.
മക്കളെ, കണ്ടോ, ഇതാണ് പരുവം. കണ്ടോ, ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ഇതിനകത്ത് കരിപ്പോട്ടിയാണ് ചേർക്കേണ്ടത്. എനിക്ക് കരിപ്പോട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ശർക്കര ചേർത്തത്. അവസാനം ഒന്നാം പാലും ഒഴിച്ച് 2 ഏലക്കയും 2 അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്, അരിഞ്ഞിട്ടതാണ്. എന്ന് വെച്ചാൽ പിള്ളേർക്ക് കുടിക്കാനില്ലയോ. അപ്പം മറ്റേ ആ കൂമ്പിൻ്റെ ഒന്നും ഒരു സ്മെല്ലോ ഒന്നും കാണത്തില്ല പൊന്നുമക്കളെ. അവസാനം ഇച്ചിരി നെയ്യ് ഒഴിച്ച് കണ്ട ഈ പരുവത്തിൽ, ഈ പരുവാകുമ്പോൾ തണുക്കുമ്പം നല്ല സെറ്റായിരിക്കും കേട്ടോ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. നല്ല മധുരമൊക്കെ ഉണ്ട്. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കറിയാലേ തെങ്ങും കൂമ്പിൻ്റെയൊക്കെ കാര്യങ്ങൾ നല്ലതായി. ഞാൻ വെള്ളം ഒന്നൊരു സാണ്ട ഇതിനകത്തോട്ട് കോരി ഒഴിക്കുക കേട്ടോ.
തീ ഓഫാക്കുക. തീ ഓഫാക്കുക.
ഓഫാക്കി. സെറ്റായി. ഇങ്ങനെയാണ് നമ്മളിപ്പോൾ ലേഹ്യം മേടിക്കുമ്പോഴിങ്ങനെ ഇരിക്കുന്നത് ടിന്നിനകത്ത്. അത് അമ്മമാർക്കറിയാം കേട്ടോ. അപ്പം ഇതെല്ലാം ആ ഒന്നാം പാലും രണ്ടാം പാലും ശർക്കരയും ഇതെല്ലാം ഉരുകി വന്നപ്പോൾ നല്ല ഇത്രയേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഇതിനകത്ത് ഏലക്ക അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ.
മതി.
ഇതാണ് എൻ്റെ ഉരുളി പാത്രം. പോയി വേണ്ടേ എൻ്റെ പൊന്നുമക്കളെ, ഇതൊക്കെ നിർത്തി വെച്ചാൽ ടിന്നെല്ലാം വാരിയിട്ട് കഴുകിയെന്ന് ഞാൻ. ഇച്ചിരി കുടിച്ചു നോക്കട്ടെ ഞാൻ. ഇത് സെറ്റായി. എൻ്റെ മോള്
ഉം.
കൊള്ളാമോ?
ഉം.
എന്നുവെച്ചാൽ ഏ ആ അതാ ഇതിനകത്ത്.
അടിപൊളി. അടിപൊളി.
മക്കളെ, സത്യമായിട്ടും എൻ്റെ പൊന്നുമക്കളെ, അത് നല്ല എന്താ ശർക്കരയുടെയും നെയ്യുടെയും അതായത് മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ കയറി എനിക്ക് നിങ്ങൾ ഇത്രയും പേര് കണ്ടല്ലേ യൂട്യൂബിൽ കയറണം. യൂട്യൂബിൽ Kilukam Vloggs അടിച്ചു നോക്കിയിട്ട് എനിക്ക് അതിനകത്തുനിന്ന് സബ്സ്ക്രൈബ് തരണം പൊന്നുമക്കൾ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാം തരണം എൻ്റെ കുഞ്ഞുങ്ങൾ. പിന്നെ അമ്മമാരെ ഞാൻ പ്രത്യേകിച്ച് തിരക്കിയിട്ടുണ്ട്. എല്ലാവർക്കും സുഖം. ഓണമൊക്കെ വരുന്നത് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ മക്കളെ. ശരി എന്നാൽ.